കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വെയിലത്തിട്ടതാണ്. അത് ഉണങ്ങിയിട്ട് ഇനി എടുത്തേക്കാനാണ്.
ഇപ്പൊ എന്തായാലും കുറച്ച് ദിവസം നല്ല വെയിലാകൊണ്ട് ഏത് ഉണങ്ങാത്തത് ഉണങ്ങും.
കുറച്ച് ദിവസം നല്ല വെയിലാവുകൊണ്ടേ അപ്പൊ ഒന്ന് വെയിലത്തിട്ടപ്പോ ഇത് ശരിക്കും ഉണങ്ങി കിട്ടി. അപ്പൊ ഇനി ഇത് നല്ല ഉണങ്ങ നല്ല സ്ഥലത്ത് മഴ തട്ടാത്തൊരു സ്ഥലത്ത് എടുത്തേക്കണം.
നമുക്ക് എന്തായാലും ഇപ്പൊ ഇനി വിറകൊന്നുമില്ല, ഓണല്ലേ വരുന്നത്. ഓണത്തിനൊക്കെയല്ല ഉഷാറായിട്ട് കത്തിച്ചുണ്ടാക്കണമെങ്കിൽ നല്ല വിറകന്നെ വേണം. വിറകടുപ്പ് തന്നെ ഉണ്ടാക്കണ്ടേ, അല്ല എല്ലാം കൂടി നമുക്ക് ഗ്യാസ് മേലൊന്നും പോവൂല.
അപ്പൊ
അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടല്ല ഉണക്കലും കാര്യം. എവിടേക്കാ പോണേ? ഇവിടുന്ന് ഞാൻ മീൻ നന്നാക്കണോടത്ത് വന്നിട്ട് തല ഇടുന്നേ തിന്നാനല്ല, പൂച്ചകളെ സ്വഭാവല്ലേ മീനൊക്കെ ഒന്ന് കണ്ടാ മണം പിടിക്കാനും തിന്നലും. അപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കി, അപ്പൊ വടിയെടുത്ത് പേടിപ്പിച്ചിട്ട് തെറ്റിപ്പോവുക. അതൊക്കെ അറിയാട്ടോ അതിന്. പോയി പോയി. ഇന്ന് അപ്പൂസിനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയതായിരുന്നു. അപ്പൂസിനെ രണ്ടാമത്തെ സൂചി വെക്കാനുണ്ടായിരുന്നു. അത് പോയി വെച്ചു. അത് വേദന ഇല്ലല്ലോ അപ്പുവ? ഇല്ലാട്ടോ. പേടിച്ച് പേടിച്ചാ പോയത്. ടിടിക്കല്ല വേദന ഉണ്ടാവും. ആ പേടിയില്ല.
പേടിയില്ല.
ഇത് പിന്നെ തൊലിപ്പുറത്തുള്ളതാവുകൊണ്ട് അത്ര കുഴപ്പമില്ല. അപ്പൊ ആ കൂട്ടത്തിൽ ഞാൻ എനിക്ക് ചൊറി വന്നിട്ട് ചൊറിയ മുമ്പ് ഈ കോഴിക്കോടിന്റെ അടുത്ത് പോയി നിന്നിട്ട് എനിക്ക് ചൊറി ഉണ്ടായിരുന്നു. ആ കുട്ടികള് കോഴിക്കുട്ടികള് വിരിഞ്ഞ സമയത്ത് ഓരങ്ങനെ പരിപാലിക്കാൻ പോയി പോയി പിന്നെ എനിക്ക് ഭയങ്കര ചൊറിയായിരുന്നു. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെ പൊടി ഇതൊക്കെ ആയിട്ടാണ് കോഴിക്കൂണ്ട എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെയാണ്, അല്ലാതെ അപ്പൊ ചളിയും പൊടിയാവാൻ കാരണമല്ലല്ലോ. അപ്പൊ ഇന്ന് പോയപ്പോ അലർജീന്റെ ടെസ്റ്റ് ഒക്കെ ചെയ്തു. അപ്പൊ അതില് ബ്ലഡില് കുഴപ്പമൊന്നുമില്ല, അലർജി ഒന്നുമില്ല. പിന്നെ എന്താന്ന് അറിഞ്ഞിട്ടില്ല, സംശയം ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ ഡോക്ടർ. അപ്പൊ ഇനിയിപ്പോ അടുത്ത വീട്ടിൽ നിന്ന് ഞാന് അപ്പൂസിനെ വിട്ടിട്ട് വേപ്പിന്റെ ഇലല്ലേ, ആര്യവേപ്പ്, ആ ഇല ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ സന്തോഷേട്ടൻ പറയാതിട്ട് കുളിച്ചാല് ചിലപ്പോ മാറുന്നു. അപ്പൊ നമ്മളെല്ലാതും നോക്കുക. ആദ്യം സന്തോഷേട്ടന് ചൊറിച്ചില് വന്നിട്ടേ മഞ്ഞളും ആ ഈ വേപ്പിന്റെ ഇലയും കൂടി അരച്ചിട്ട് അത് ഈ ചൊറിയുള്ള സ്ഥലത്തൊക്കെ തേച്ചിരുന്നു.
വെളിച്ചെണ്ണ ഉണ്ടാക്കി തേച്ച് മഞ്ഞപ്പൊടിയും വേപ്പിൻ്റെ ഇലയിട്ട്.
ആ വെളിച്ചെണ്ണ ആ നല്ല മരുന്നാണ് അത് കേട്ടോ. പക്ഷെ ഇവിടെ വീട്ടില് മരം പോലെ വലിയ മരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൂസിന് പോയപ്പോ ചെറുതേ കിട്ടിയുള്ളൂ, 2-3 തണ്ട് കിട്ടിയിട്ടുള്ളൂ. എന്നാലും 1-2 വട്ടം കുളിക്കാനൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇട്ടൊന്ന് നോക്കട്ടെ. ചൊറിയാൻ തുടങ്ങിയ
പിന്നെ വേപ്പിൻ്റെ ഇല തലവേദനയ്ക്കും വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി തേച്ചാൽ തലവേദനയൊക്കെ കുറയും പറയുന്നേക്കാം.
മൈഗ്രെയിൻ കുറയോ?
തലവേദന ഉള്ളവരങ്ങനെ ചെയ്യണ കാണാം.
അപ്പൊ
എല്ലാവർക്കും പറ്റുമോ അറിയില്ലല്ലോ. എല്ലാ എണ്ണയും എല്ലാവർക്കും പറ്റും കൊള്ളണമെന്നില്ലല്ലോ.
ആര്യവേപ്പ് എല്ലാം മരുന്ന്.
എന്നാ സ്ഥിരം തേച്ചാൽ തുമ്മലൊന്നും ഉണ്ടാവില്ല പറയുന്നു ഈ അരുവേപ്പിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കിയ.
എന്തായാലും മരുന്ന് പിന്നെ സന്തോഷേട്ടൻ പിന്നെ ആദ്യമേ ഈ ചൊറിച്ചിലുള്ള കാരണം കാലിനൊക്കെ ഇപ്പോഴും നല്ലോണം ചൊറിയും വെള്ളമൊലിക്കലൊക്കെയാണ്. അപ്പൊ ഇപ്പൊ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്നിന് ഒരു ഓയിൻമെന്റ് ഇവിടെ ഉണ്ടായിരുന്നു. അത് മെല്ലെ തേച്ചാൽ തന്നെ പെട്ടെന്ന് ആ ചൊറിച്ചിൽ അവിടെ നിൽക്കേന്നു. ഇപ്പൊ ആ ഓയിൻമെന്റിനെ തന്നെ കാണാലോ. എന്താ എനിക്ക് എന്ത് കിട്ടിയാലും തേക്കും ഞാൻ. അജാതി ചൊറിയെന്ന് 2 ദിവസമായിട്ടോ. ഇന്ന് ഡോക്ടർ മരുന്ന് എഴുതിയ രാത്രിയാണ്. അത് കാരണം ഇനിയിപ്പോ രാത്രി ആവണ്ടേ അത് കുടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചൊറിച്ചിന് മാറ്റൊന്നുമില്ല. തുടങ്ങി വെച്ചാ ഭയങ്കര ചൊറിച്ചാ, കൈ എടുക്കാൻ തോന്നൂല. പാറിട്ട് പോലെ തെറ്റി പോവണാ? ഏയ് അതാ പോണ്.
പോണ് പോയി.
ഇപ്പൊ നല്ല പരിചയമായിട്ടുണ്ട് ഓൾക്ക് ഇവിടെ ചുറ്റുഭാഗം കേട്ടോ. മറ്റത് നമ്മളെ ഉമ്മറോ അടുക്കളയും ഇവിടെ 2-3 ഭാഗം മാത്രമേ ഓൾക്ക് അറിയണ്ടുള്ളൂ. ആ ഇവിടെ വിട്ട് വേറെ ലോകമൊക്കെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലായിടത്തും എത്തുന്നുണ്ട്.
അമ്മക്ക് പിടിക്കാൻ പറ്റൂല.
വണ്ടി നമ്മളെ ബാലവാടിയില് പണിയായിരുന്നു, തൊഴിലുറപ്പുകാരേ പണിയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
നല്ല വൃത്തിയുണ്ട് പാലവാടി.
ഇപ്പളേ പണിക്കാര് പോയിട്ടുള്ളൂ.
വേസ്റ്റൊക്കെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. പാലവാടി ആ മണ്ണൊക്കെ നിരത്തി. ഇനി ലേശം കൂടി ഉണ്ട് കേട്ടോ നിരത്താൻ.
എന്താണ് ആ
ഇനി നാളെ ഞായറാഴ്ചയായിട്ട് ലീവാണ്,
എന്താ അപ്പൊ എന്തോ പറയുന്നുണ്ട്,
ഞായർ ലീവ്. പൊതുവായിട്ട് ഞായറാഴ്ച എല്ലാവർക്കും ഒരു ലീവാണല്ലോ. അങ്ങനെ തൊഴിലുറപ്പുകാർക്കും ലീവ് തന്നെ എല്ലാ ഞായറാഴ്ച.
ഗവൺമെന്റിന്റെ പണിയല്ലേ. അപ്പൊ
ആ അതന്നെ ഗവൺമെൻറ്റിൻ്റെ പണിയല്ലേ. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ ഉണ്ടാവില്ല. ഏത് ഞായറാഴ്ച
ഇന്ന് നമ്മൾക്ക് കൂന്തൾ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കൂന്തളുടെ സീസണാണ് എന്നുണ്ടെങ്കിൽ വലിപ്പം വലിയ മീനായിട്ട് ഇതിനും വലുതുണ്ട്. അപ്പൊ അതിന് വിലയും കൂടും. ഇത് അതിന്റെ ഒരു ഇടത്തരം ആണ്. നമുക്ക് ആ കൂന്തൽ നിറച്ചതൊക്കെ ഉണ്ടാക്കാൻ പറ്റണതാണ്. പക്ഷെ നമ്മൾ അതൊന്നും ഉണ്ടാക്കില്ല ഇപ്പൊ കേട്ടോ. എന്നും നമുക്കത് വേണ്ട. ഇന്നതുകൊണ്ട് നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാം. ഈ കൂന്തൽ എന്താണെന്നറിയാ, അപ്പൂസിന് വലിയൊരു താല്പര്യമല്ല കേട്ടോ. ഓനിത് കടിക്കുമ്പോ എന്തോ പോലെയാണ്.
അപ്പൂസിന് ഇഷ്ടമല്ല.
അപ്പൂസ് അതിന്റെ അരവൊക്കെ നോക്കി എടുക്കുള്ളൂ. അപ്പൊ അപ്പൂസിന്
പിന്നെ മുള്ളില്ലാത്തതാണ് കൂന്തൽ, പക്ഷെ അപ്പൂസിന് ഇഷ്ടമല്ല.
ആ തിന്നാനൊക്കെ എളുപ്പമാണ്, ഒന്നും പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഓൻ എന്തോ പോലെയാണ്. ഓനായിട്ട് ചൂതമീൻ വാങ്ങിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അച്ചമ്മ അന്നൊക്കെ പിന്നെ ഇതേമാതിരി അങ്ങാടി പോയി വണ്ടൂർ പോയിട്ട് കൂന്തൽ ഇങ്ങനെ ഉണങ്ങിയത്, ഉണക്കൽ കൂന്തൽ കൊണ്ടുവരും.
അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല.
ആ ഉണക്കലുണ്ടായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇനി ഇപ്പം ഉണ്ടാവില്ല. പിന്നെ മീനേ അതല്ല, പല വക മീനിലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ കൂന്തൽ.
ഓ ഇത് ഏത് കാലത്ത് ഉണങ്ങുക?
ആ പല വക ഒരു മീനുണ്ടല്ലോ, അതിലാ ഉണക്കല്ലുണ്ടാവും ഇങ്ങനത്തെ.
ഞാൻ കണ്ടില്ല കേട്ടോ. എന്റെ പൊന്നുവാ,
ഉണ്ടാവേ മീനിലൊക്കെ ഉണ്ടാവും. ഓരോ കൂന്തലൊക്കെ ചിലപ്പോൾ പെടും.
കരയണ്ട, വാ വാ. എന്താണ് പറ്റിയത്?
അറിയാം അപ്പൂസേ.
ഇത് നമുക്ക് ചെറിയ മീനാണെങ്കിൽ ഇത് നമുക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ നന്നാക്കി എടുക്കാന്. കാരണം ഇതിന്റെ മേലത്തെ ആ സാധനം കളയലും ഉള്ളത്തെ ഒരു കോല് വലിച്ചു മാറ്റലും എല്ലാം കൂടി നമുക്ക് ഇതാവും, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് വലിയതാകൊണ്ടാണ് ഇത്ര ഇൻട്രസ്റ്റ് ഇത് വാങ്ങിയതും. അല്ലെങ്കിൽ അതൊന്നും നന്നാക്കി ഇരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. എത്ര പെട്ടെന്ന് നന്നാക്കി വെക്കണം എന്നൊന്നും ഉണ്ടെങ്കിൽ നടക്കൂല. ഇത് ഞങ്ങള് വണ്ടൂരിന്ന് ഹോസ്പിറ്റലിൽ പോയിരുമ്പോ വാങ്ങിയതാ. അപ്പൊ ഇത് നന്നാക്കിയിരിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ എടുത്ത് വെച്ചതേന്നു. ഇന്ന് രാത്രിക്കുള്ളതാണ് കേട്ടോ. ഇതും ചപ്പാത്തിയാണെന്ന്.
അപ്പം നമ്മളെ പൂള എടുത്തിട്ട് നമ്മൾ മുറിച്ചിട്ട് കൊമ്പ് 2-3 എണ്ണം അവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് കുഴപ്പം മഴ ഇല്ലാത്ത കാരണേ അപ്പോൾ ഉണങ്ങും. അപ്പം ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
അപ്പൊ എന്താണത് മരം വെട്ടേ? മൂളിയത്തച്ഛന്റെ ഇതുണ്ട്, മെഷീൻ ഉണ്ട് അവിടെ. ഉണ്ടാവാക്കോ?
ഞാൻ അവിടെ 2 മരം കൂടി ഉണ്ട്, അവിടെയും കൂടി നനയ്ക്കട്ടെ.
ഓന് മൂളിയത്തച്ഛന്റെ മെഷീൻ വേണമെന്ന്. മൂളിയത്തച്ഛന്റെ മരം മുറിക്കാന്. മരം മുറിക്കാൻ പോവാ. നമുക്ക് എവിടെയാണ് മരം മുറിക്കാന്?
2-3 കമ്പ് അവിടെ ഉണ്ട്.
മൂളിയത്തച്ഛൻ പറയണതേ എന്റെ അച്ഛനാണേ, അച്ഛന് മരം മുറിക്കണ പണിയെന്നു. അപ്പൊ അതിന്റെ മരം മുറിക്കണ ആ മെഷീനില്ലേ, അതുണ്ട് അവിടെ വീട്ടിലുണ്ടേ. അപ്പൊ ഓൻ പറയാ അത് കൊടുന്ന അതിക്ക് എണ്ണ ഒഴിച്ചാല് പെട്രോൾ ഒഴിച്ചാല് നമുക്ക് മുറിക്കാന്ന്. അതിന് മരല്ലല്ലോ മുറിക്കാനേ. നമ്മള് 3 ചിരട്ടക്കൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ ആദ്യം ഉണ്ടായിരുന്നു ഇവിടെ, പിന്നെ ഒക്കെ നമ്മളെ വീട് മാറലും എല്ലാം കൂടി ആയപ്പോഴേക്കും അത് പോയി, അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടൊക്കെ. അപ്പൊ നമ്മള് വീണ്ടും വാങ്ങിയതാണ്. ഇതുകൊണ്ടൊക്കെ കഞ്ഞി കുടിക്കാനും കറിക്കും കഞ്ഞിക്കൈലും എല്ലാം ആക്കാം. പക്ഷെ കുറച്ചുകൂടി വലിപ്പം വേണേന്നു. ഇത് എല്ലാം ഒരേ പ്രായത്തിലുള്ള ചെറുതാണ് കേട്ടോ കിട്ടിയത്. നമ്മളെ വല്യച്ഛന് ഇതന്നെയാണ് പണി കേട്ടോ, ഈ കയ്യിലുണ്ടാക്കണ പണിയാ. വല്യച്ഛൻ പറഞ്ഞ അമ്മേന്റെ ചേച്ചീന്റെ ഭർത്താവ്. ചിരട്ട എവിടെ ഉണ്ടെങ്കിലും ചിരട്ട ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ഉണ്ടെങ്കിലൊക്കെ കൊടുക്കാം. എന്നിട്ട് ഇത് മുളേൻ്റെ, ഇത് മുളയാണ്, മുളേൻ്റെ പിടിയും ചിരട്ട ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഇത് മിനുസപ്പെടുത്തി കുറച്ച് പണിയുണ്ട് കേട്ടോ ഇതുമേ. പക്ഷെ വിൽക്കണ സമയത്ത് അധികം പൈസ ഒന്നും ഇല്ലല്ലേ അമ്മ. ഇത് എടുക്കണ പണി എടുക്കണ കണ്ടാ പാവം തോന്നും. രാത്രിയൊക്കെ ഇരുന്നിട്ട് ഒക്കെ ചെയ്തേന്നത്. എന്നിട്ട് കുറേ സമയം പിടിച്ചിട്ടാണ് എടുക്കുക. വലിയ കയ്യിൽ വേണമെങ്കിൽ ഈ കഞ്ഞി കയ്യിലുണ്ടല്ലോ, നമ്മളെ കഞ്ഞിക്കൈയിൽ പറയുന്ന വലിയ കയ്യിൽ കഞ്ഞി ഇളക്കണ അത്ര പോകുന്ന ചിരട്ട, വലിയ ചിരട്ട ഉണ്ടെങ്കിൽ അങ്ങനത്തെ കയ്യിലുണ്ടാക്കും, കൊട്ടക്കയ്യിലുണ്ടാക്കും. ഇതിന് കുഞ്ഞു കുഞ്ഞു ഓട്ട കുത്തിയിട്ടുള്ള കൊട്ടക്കൈയില്, പിന്നെ നമ്മളിങ്ങനത്തെ കറി കയ്യിൽ കറി ഇളക്കാനുള്ളത്, കഞ്ഞി കുടിക്കാനുള്ളത്, ഏത് വലിപ്പമുള്ള ഉണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഇത് കണ്ടപ്പോ ഇതിന്റെ ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണ്.
വാങ്ങിയതാട്ടോ. ഇതിപ്പോ മേടിച്ചിട്ട് ഇതിനാ വല്യച്ഛൻ്റെ അടുത്ത് ഇത്ര ഒന്നും വില കിട്ടുമല്ലോ, ഇവിടെ കൊടുക്കണ്ട, ഇവിടെ നല്ല വില കിട്ടും അതിന്.
ഇതിപ്പോ വല്യച്ഛനിപ്പോ ഇത് ഉണ്ടാക്കാന് ഇപ്പൊ ഇതിനിടയ്ക്ക് വയ്യാതൊക്കെ ആയത് കാരണേ കുറച്ചങ്ങനെ മുടങ്ങി കിടന്നു.
പിന്നൊക്കെ ചിരട്ട കിട്ടാത്ത കാരണം ഇപ്പൊ ചിരട്ടയൊക്കെ ആൾക്കാരിങ്ങനെ വീടുകളിൽ വന്ന് ഇങ്ങനെ മേടിച്ചോണ്ട് പോവല്ലേ.
മേടിച്ചോണ്ട് പോവല്ലേ. അപ്പൊ ചിരട്ടയൊന്നും ഇപ്പൊ അങ്ങനെ ആരെടുത്തും ഇല്ല, എല്ലാരും വീട്ടിൽ വെക്കണില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് കിട്ടുന്നില്ല. ആ വണ്ടിയിൽ വന്നുങ്ങാണ്ട് ഇങ്ങനെ പഴയ സാധനം കൊടുക്കണ കൂട്ടത്തില് ഇപ്പൊ ചിരട്ടയും ചോദിച്ചു വരുന്നുണ്ടേ. അപ്പൊ ആ ചിരട്ട ഇങ്ങനെ കൊടുക്കുകയാണ്, എല്ലാരും മേടിക്കുക വീട്, എല്ലാ വീടുകളിൽ നിന്നും.
ഇത് ഇങ്ങനത്തെ നമ്മൾക്ക് പണിക്കൊക്കെ ഇതാണ് നല്ലത്. മൺചട്ടിക്ക് ഒക്കെ തിളക്കാനൊക്കെ നമുക്ക് ചിരട്ടക്കല്ലേ.
പിന്നെ പണ്ട് ആദ്യം ഇങ്ങനെ ഈ കയ്യിലുകൊണ്ടാണ് കഞ്ഞിയൊക്കെ കുടിക്കണത്.
നമ്മളവിടെ തന്നെ വാടക വീട്ടിലായിരുന്നു. എന്താ അപ്പ് കാട്ടണേ? എന്തോ വിക്രസായിട്ട് വരുന്നുണ്ട്. എന്താ അവിടെ നാസ്രാക്കാന്റെ വീട്ടിലുണ്ടായിരുന്നു ഇങ്ങനത്തെ കയ്യില്. എന്നിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് നാസ്രാക്കാന്റെ അടുത്ത് വാങ്ങി കൊണ്ടുവന്നേന്നു. എന്നിട്ട് ഞങ്ങള് കഞ്ഞി കുടിച്ചേന്നു. അതിന്റെ പൂതിയോണ്ട്. ബായ്ക്കുട്ടി ബായ്ക്കുട്ടി പൂച്ചനായിട്ട് കളിക്കണേ. എന്താ പരിപാടി?
മാന്തിനെ നോക്കിക്കോളിട്ടോ.
ആ
മാന്തി ഞങ്ങക്ക് പൂച്ചേനെ പൂതി കഴിയും.
ഒരു ഇത് കിട്ടിയതിന്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല ഭാവി. പക്ഷെ അതിന് പൂച്ച നമ്മൾ കുറ്റം പറയാനൊന്നും പറ്റൂല കേട്ടോ. പൂച്ചനെ അങ്ങോട്ട് കുറച്ച് ലാളിക്കാൻ പോയത് കുറച്ച് ഓവറായി, അത്ര ഉണ്ടായുള്ളൂ. ആ ഈ അപ്പ് എന്താ മറ്റേ ആള് കാണിക്കും പോലെ പച്ചക്കൊക്കെ ചുട്ട് തിന്നണുണ്ടോ? മസാല ഒന്നും തേക്കാതെ അങ്ങോട്ടൊക്കെ അടുപ്പിലിട്ടിട്ട്.
ആ പൂച്ചന് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം.
ഓലെ നമ്മളൊന്നും വിചാരിക്കാത്ത എന്തെങ്കിലും ആവും കാട്ടുക. അപ്പൊ ആ ഇടയില് വന്ന് നിന്നിട്ട് മീനെടുത്ത് കോർത്ത് ചുട്ടൊക്കെ തിന്നുക. അത് തിന്നുവോ? എനിക്ക് കാണിച്ചു തരണേ.
അല്ലേ കത്തി കരുതാവും കേട്ടോ.
ആ കത്തിക്ക് വേണേ.
കത്തിന്റെ പിടി അവിടെ കരിയും അങ്ങനെ വെച്ചാലേ.
കൂന്തൽ റോസ്റ്റ്. ഇപ്പൊ ഈ കൂന്തൽ കൊറേ ആൾക്കാർക്ക് കിട്ടുന്നുണ്ടല്ലേ, കൊറേ ആൾ ഉണ്ടാക്കണൊക്കെ ഞാൻ കണ്ടിരുന്നു. എങ്ങനെയൊക്കെ ഉണ്ടാക്കലെന്ന് അറിയില്ല. കൂന്തൽ റോസ്റ്റ് പറയുമ്പോ നമ്മൾ സാധാരണ റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഉള്ളിയും തക്കാളിയാണ് കേട്ടോ ഇപ്പൊ ഈ വാട്ടണത്. ഞാന് നല്ലോണം മൺചട്ടിയിൽ എണ്ണയില് വെളിച്ചെണ്ണയില് വാട്ടുകയാണ്. ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ കേട്ടോ. ആഹാ അത് കരിഞ്ഞല്ലോ. എന്നാ അയിമ കുറച്ച് മസാല വെച്ചൂടെ നപ്പു?
കയ്യ് കൊള്ളു. അപ്പോ ഇരുമ്പ് ചൂടായാലേ എന്താ ഉണ്ടാവുക?
കൈ പൊള്ളും. പാറു മാന്തല്ലട്ടാ പോയോ. പാറുവിനോട് ഇന്നൊന്നും അധികം അങ്ങനെ അടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ രാവിലെ പോയതേന്നില്ലേ, അതാ തോന്നുന്നുണ്ട് ഓൾക്ക് ഇങ്ങോട്ട് കുറച്ച് അടുപ്പം കുറഞ്ഞു. ഇന്ന് ഭാവിന്റെ പിന്നാലെയാണ്. ഇന്ന് ചേച്ചീന്റെ കുട്ടിയാണല്ലേ. ആ കൈ പൊള്ളിയിട്ടുണ്ടാവും. കറിവേപ്പില ഇട്ട് കൊടുത്താണ് കേട്ടോ നമ്മളെ മസാലയ്ക്ക് കുറച്ച് നല്ല കറിവേപ്പില ഇട്ട്. അമ്മമ്മയ്ക്ക് കൊടുക്കട്ടെ, ചെന്നാ തിന്നാ മതി.
ഞാൻ നോക്കിയണ്ട.
കുരുമുളകും പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടി അരച്ചതാണ് കേട്ടോ. കുരുമുളക് ഇട്ടിട്ടുണ്ട്, അതാണ് ഇത്ര ഈ കളർ കേട്ടോ. ആ രസമുണ്ടാവും, ഉപ്പും മുളകൊന്നും ഇല്ലാത്ത കൂന്തൽ നല്ല രസമുണ്ടാവും. അവിടൊക്കെ എന്തിനാണ് കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ കളിക്കണ.
കൊറേ കുട്ടികളുണ്ട് കേട്ടോ നമുക്ക് ചുറ്റുഭാഗം കുട്ടികൾ കളിക്കണ്ടേ.
വേണ്ട,
ഈ സമയമായ കുട്ടികൾക്ക് സ്കൂളും ഇല്ല. എനിക്കണ്ടക്കണ്ട.
ഉപ്പൊന്നും ഇടാത്തല്ലേ.
ആ മതിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ തരുകയാണ്.
അതിന് ഓന് ഇഷ്ടമില്ലാത്ത സാധനല്ലേ, ഇഷ്ടമുള്ളതായ.
പൂച്ച കൊടുക്കണ്ട.
പൂച്ചയ്ക്ക് കൊടുക്കണ്ട, പൂച്ചയ്ക്കൊന്നും കൊടുക്കണ്ട.
എന്താ?
കത്തി ഇടുന്നോട്ടെ, കത്തി പിന്നെ ചൂടാറിയിട്ട്.
അപ്പൊ ഇതിക്ക് ഞാൻ കുറച്ച് മസാലപ്പൊടിയും കൂടി ആക്കി കൊടുക്കുക കേട്ടോ. നമ്മളെ മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും മസാലയാണ് കേട്ടോ. പിന്നെ കുരുമുളക് പിന്നെ ഞാൻ അതിൽ കൂട്ടിയിട്ടുണ്ട്, അത് ഞാൻ വിട്ടു. ഇനി എല്ലാം കൂടി മുഖത്തേക്ക് തന്നെ പോകാം. എല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് ഇതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇടണയില്ല അപ്പോ വെള്ളം ഒഴിച്ചിട്ട് എന്നാ പോ, ഒന്നായിട്ട് ഇടല്ല കേട്ടോ, പുറത്തേക്ക് പോവും. ചട്ടി പൊട്ടും, ചട്ടി പൊട്ടും.
അത് ഉരുകും അപ്പോ, അത് ഉരുകും പാത്രേ.
ആ ഞാൻ അടുത്തോണ്ട്. അയ്യോ പാറു എവിടുന്നായി വരുന്നത്? എടാ ആ വഴിയൊക്കെ കാട്ടി കൊടുത്താലേ മറക്കൂലട്ടോ, പിന്നെ അങ്ങോട്ട് തന്നെ പോവും. ഭാവി മറക്കൂല, അങ്ങോട്ട് തന്നെ പോവും. കണ്ടോടോക്ക് ഓളേതാ സാധനം എന്നറിയോ? ഭാവി എന്നാ വിളിക്കണേ. പാറോ അനക്ക് ഞാൻ തരട്ടടി. ആ തല്ലിട്ടും ഇവിടെ വന്നോ. ഇതിക്ക് കുറച്ച് ചാറിന് ഈ ജാറ് കഴുകിയ ആ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്ക. പാറുനെ കൂട്ടിക്ക് പിടിച്ച് കെട്ടിണ്ട പാകാണ് കേട്ടോ, ഇഞ്ഞോളെ കിട്ടൂല. എന്താ ഭാവി മതിയായാ? ഭാവി ഇത്ര നേരം കളിപ്പിച്ചിട്ട് ഇപ്പോൾ അറിയണേ കൊണ്ട് ഓടണതാ. ഓലെ കളിക്കാൻ അയക്കണില്ലേ കുട്ടികൾക്ക്. ചിരിയും കളീൻ്റെ ഒക്കെ സമയാണ്. ഇനിയിപ്പൊ ഇതിലേറെ ചിരിയും കളിയൊക്കെ ആട്ടോ വരാൻ പോണേ. ബാലവാടിയില് കുട്ടികളായാലേ നമുക്ക് എപ്പോഴും ഒച്ചയും ബഹളാവും.
ഉം.
ആ ഇതാണ് നല്ലത്.
ബാലവാടിയിൽ എന്തറിയോ, ആദ്യം ബാലവാടിയിൽ 100 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അത്ര ഇല്ല.
പിന്നെ പിന്നെ
ഇപ്പൊ ഓരോ വഴിക്കും കുട്ടികളെ പറഞ്ഞയക്കുക കാരണേ.
കുറഞ്ഞു കുറഞ്ഞു വന്നു.
അന്ന് എല്ലാരും ബാലവാടിക്ക് വിടും. ഇപ്പൊ വണ്ടൂര് പലതരം സ്ഥലങ്ങളിലേക്ക്. അന്ന് അതൊന്നുമില്ല. അന്ന് ഈ പാലക്കോട് സ്കൂളും വണ്ടൂരും ഇതൊക്കെ ഉള്ളു.
ഡാ
അപ്പൊ ഇപ്പൊ കുറച്ച് കുട്ടികളുള്ളൂ. 100 കുട്ടികൾ വരെ ഉണ്ടായ കാലമുണ്ട്.
നമ്മളെ കൂന്തൽ മീൻ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് വേവുണ്ട് ഈ സാധനത്തിന്. കുറച്ചു നേരം കിടന്ന് വേവട്ടെ കേട്ടോ.
കുറച്ചു നേരം കിടന്ന് വേവട്ടെ, ഞാൻ മേലൊക്കെ കഴുകട്ടെ, വിളക്ക് കെട്ടാനുള്ള സമയങ്ങളൊക്കെ ആയി.
വാ.
അല്ല, അയ്യോ, ഈ കോഴീന്റെ വായിന്ന് വെള്ളം വരുന്നേ. ഈ പെടക്കോഴീന്റെ അതിനെന്തോ ഒരു വയ്യായിണ്ടല്ലോ. എന്താ ഭാവി? ഇപ്പൊ വരാം. അതിന്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. കോഴി സൂക്കടും വന്നോ? എല്ലാം കൊണ്ടും നമുക്ക് കഷ്ടകാലാണല്ലോ. ആ കോഴീന്റെ വായിന്ന് വെള്ളം വരിക. ഈ പെടക്കോഴീന്റെ അല്ലേ? അതിനൊരു ഇത് കണ്ടില്ലേ, കടന്നാ തിന്നണേ. മുട്ട ഇടുന്നുണ്ടായിരുന്നു, എന്താ പറ്റിയോ? ഓ, ഇതിന്റെ മണം ഉണ്ടല്ലോ, ഭയങ്കര ഒരു മണാണ്, തിളയ്ക്കണ മണം. ഞാൻ കുറച്ചിങ്ങനെ ചാറ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചാറാക്കിയതാണ് കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാത്രി ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് കുറച്ച് കറി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. എന്നാലും കുറച്ച് നേരം കൂടി ഇത് ഇവിടെ കിടന്ന് വറ്റാനുണ്ട്. സാധനം വെന്തിട്ടുണ്ട്. കുറച്ച് അധികം നേരമായി ഇത് അടുപ്പത്ത് വെച്ചിട്ട്. ഉപ്പൊക്കെ ഉണ്ട്. എരി പിന്നെ ഇപ്പോൾ പൊതുവേ കുറച്ച് കുറവാക്കിയിട്ടുള്ളതാണ്. അപ്പൂസിനും ഈ പുണ്ണിൻ്റെ പ്രശ്നവും അമ്മേൻ്റെ വയ്യായി എല്ലാം കൂടി ആയപ്പോൾ കുറച്ച് എരിവ് മൊത്തത്തിലൊന്ന് കുറവാക്കിയിട്ടുണ്ട്. എന്നാലും ഉണ്ട് കേട്ടോ, കുരുമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും എരിവും കണ്ടില്ലേ. അപ്പം ഇത് ചോറ് ഉണ്ണണം എന്നൊക്കെ ഉണ്ട്, ഇതിൻ്റെ മണമൊക്കെ വന്നിട്ട്. പക്ഷെ ഇപ്പം തിന്നാൻ പറ്റുന്ന സമയമല്ല കേട്ടോ. കുറച്ച് നേരം കൂടിയും കഴിയണം. ഇതിവിടെ ഇങ്ങനെ കിടക്കട്ടെ കുറച്ച് നേരം കൂടി, ഇച്ചിരി കൂടി അതിൻ്റെ കറി ഒന്ന് വറ്റി വരട്ടെ. അപ്പോഴല്ലേ നമുക്ക് കൂട്ടി തിന്നുമ്പോൾ ഒരു ഇത് കാണാനും കൂടി ഒരു ഭംഗി വേണ്ടേ. അപ്പം നമ്മളെ വിശേഷം എത്ര ഉള്ളൂ കേട്ടോ. അമ്മ വളക്കൊക്കാൻ പോയിട്ടുണ്ട്. അപ്പൂസ് ഒന്നും ഇങ്ങോട്ട് കളിച്ചിട്ട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കിട്ടിയിട്ടില്ല. കുട്ടികളെല്ലാവരും മുറ്റത്താണ്, എല്ലാവരും ഓരോ വഴിക്ക് വിടട്ടെ ഇനി. അപ്പം ഇനി നാളെ കാണാം. എല്ലാവർക്കും ബായ്.